നിലമ്പൂരിൽ യു ഡി എഫ് വിജയിച്ചത് ഏറെ ആശ്വാസമായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്. പരാജയം സംഭവിച്ചിരുന്നുവെങ്കിൽ അത് നേതൃമാറ്റത്തിലേക്ക് വരെ കടക്കുമായിരുന്നു. അൻവറിനെ ഒപ്പം കൂട്ടാതിരുന്ന തന്ത്രവും ഒരർത്ഥത്തിൽ വിജയം തന്നെയാണ്. അൻവർ എൽ ഡി എഫ് വോട്ടാണ് ചോർത്തുക എന്ന സതീശന്റെ നിഗമനം കൂടിയാണ് നിലമ്പൂരിൽ പ്രകടമായത്.
നിലമ്പൂരിൽ വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ നെഞ്ചിടിച്ചത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റേതായിരുന്നു. ആദ്യ റൗണ്ടിൽ പ്രതീക്ഷിച്ചത്ര വോട്ട് യു ഡി എഫിന് ഇല്ല എന്ന കണക്കുകൂട്ടലാണ് ആ നെഞ്ചിടിപ്പിന് കാരണമായത്. പതിയെ പതിയെ ആ നെഞ്ചിടിപ്പ് ആഹ്ലാദത്തിലേക്കും പതിനായിരത്തിലധികം ഭൂരിപക്ഷമായപ്പോൾ ആഘോഷത്തിലേക്കും നീങ്ങുകയായിരുന്നു. യു ഡി എഫ് പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ വലിയ വില നൽകേണ്ടി വരിക, പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും അദ്ദേഹത്തിന് നഷ്ടമായേനെ. പി വി അൻവറിനെ യു ഡി എഫിന് ഒപ്പം നിർത്തണമെന്ന ആവശ്യം ശക്തമായിരുന്നുവെങ്കിലും വി ഡി സതീശൻ എതിർത്തു. അൻവർ ഭാവിയിൽ വലിയ തലവേദനയാകുമെന്ന നിലപാട് സതീശൻ എടുത്തു. അൻവറിന്റെ ഭീഷണിക്ക് വഴങ്ങി സ്ഥാനാർത്ഥി നിർണയം നടത്തിയാൽ ആര്യാടൻ ഷൗക്കത്തിനെ പാർട്ടിക്ക് നഷ്ടപ്പെടുമെന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതെല്ലാം വിലയിരുത്തിയാണ് അൻവറിനെ തള്ളി ആര്യാടൻ ഷൗക്കത്തിനെ വി ഡി സതീശൻ ചേർത്തു നിർത്തിയത്. മുൻ K P C C president K സുധാകരന്റെ അടക്കം കടുത്ത എതിർപ്പ് അവഗണിച്ചാണ് വി ഡി സതീശൻ തന്ത്രപരമായ രാഷ്ട്രീയ തീരുമാനം എടുത്തതും. ഫലം എന്തായാലും അതിന്റെ ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കുമെന്ന് പരസ്യമായി പറയാനും വി ഡി സതീശൻ തയ്യാറായി. അൻവർ മത്സരിക്കുന്നത് യു ഡി എഫിന് ഗുണം ചെയ്യുമെന്ന് വി ഡി സതീശൻ നേതാക്കളെ കണക്കുകൾ സഹിതം ബോധിപ്പിച്ചു. എൽ ഡി എഫ് വോട്ടിലാണ് അൻവർ വിള്ളൽ ഉണ്ടാക്കുക എന്നും അതുവഴി യു ഡി എഫിന് ജയിക്കാമെന്നും വി ഡി സതീശൻ നേതാക്കൾക്ക് ഉറപ്പു നൽകി. അതുതന്നെയാണ് നിലമ്പൂരിൽ സംഭവിച്ചതും. പതിനയ്യായിരത്തിലധികം വോട്ട് എൽ ഡി എഫിൽ നിന്ന് അൻവർ ചോർത്തിയിട്ടുണ്ട്. വി ഡി സതീശന്റെ ഈ രാഷ്ട്രീയ തീരുമാനത്തിനൊപ്പം K P C C president advocate Sunny ജോസഫും കട്ടക്ക് നിന്നു. അൻവർ മത്സരിക്കാൻ ഇറങ്ങിയതോടെ യു ഡി എഫിന്റെ തന്ത്രങ്ങളും വിജയിച്ചു. K P C C president സ്ഥാനം ഏറ്റെടുത്ത മാസങ്ങൾ പിന്നിടുന്നതിനിടയിൽ ഒരു എൽ ഡി എഫ് മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞത് സണ്ണി ജോസഫിനും ഇരട്ടി മധുരമായി. News bureau, Kannur.